കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് ആ സമരത്തിലേക്ക് ഒരു ഇടപെടൽ ഉണ്ടാവും. അതായത് ഇങ്ങനെ സംസ്ഥാനം മൗനം പാലിക്കാണ്.
പറയാൻ പറയാനുള്ളത് ജെ പി നഡ്ഡ പാർലമെന്റിൽ പറഞ്ഞല്ലോ. ആ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്.
സമരം പരിഹരിക്കണം എന്തായാലും.
സമരം പരിഹരിക്കല്ല, അവരുടെ ജീവിതം നേരെയാവണം. സമരമല്ല പരിഹരിക്കുന്നത്, അവരുടെ ജീവിതമാണ്. ഇന്നത്തെ ഈ സന്നിഗ്ധ അവസ്ഥയാണ് പരിഹരിക്കപ്പെടുന്നത്.
ഈ ആരോഗ്യമന്ത്രിക്ക് അത് മനസ്സിലാവാത്തതാണോ പ്രശ്നം?
അയ്യോ, എന്നെ കൊണ്ട് അങ്ങനെ കുറ്റം പറയിക്കുക. ഞാൻ അന്നും കുറ്റം പറഞ്ഞില്ലല്ലോ. നിങ്ങൾ നിങ്ങൾ തന്നെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടെക്സ്റ്റ് എടുത്ത് നോക്കി ഞാൻ എന്താ പറഞ്ഞത്? ഒരു സർക്കാരിനൊരു തീരുമാനം എടുക്കണമെങ്കിൽ കേരള സർക്കാരിൻ്റെ സാമ്പത്തിക പരി പരാധീനതകൾ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവർക്ക് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാനൊക്കത്തില്ല. അവരെടുത്ത് പണം കായ്ക്കുന്ന മരമൊന്നും ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾ തന്നെ ചർച്ചയ്ക്ക് വേണ്ടി എങ്ങനെയൊക്കെയാണ് വെട്ടി വളച്ചൊടിച്ചത്? നുണയായിട്ടത് വ്യാഖ്യാനിക്കുന്ന തരത്തിൽ വെട്ടി എടുത്തില്ലേ? കഷ്ടമല്ലേ? ഞാൻ പറയുന്ന വിഷയത്തിൻ്റെ ഒരു സീരിയസ്നെസ് പോകത്തില്ലേ? നിങ്ങളത് മൂല്യമുള്ള ഒരു വിഷയമാണെന്ന് കണ്ടെത്തിയെങ്കിൽ ആ മൂല്യം തകർക്കാൻ വേണ്ടി നിങ്ങൾ തന്നെ എങ്ങനെ ഈ കത്രികയും ഈ വളരെ മോശപ്പെട്ട രീതി ഉപയോഗിക്കുന്നത്?
അതായത് അങ്ങയുടെ സന്ദർശനം പോലും വലിയ വിവാദത്തിലേക്ക് കൊണ്ടുവരണം. അതായത് ബി എം എസ് അവിടെ ഒരു യൂണിറ്റ്
അതിനെക്കുറിച്ചൊന്നും ഞാൻ ബോധേഡല്ല. ഞാൻ വ്യക്തമായി പറഞ്ഞല്ല, വ്യക്തമായി പറയാനുള്ളതെല്ലാം പറഞ്ഞു. ഞാൻ എൻ്റെ പക്ഷം നോക്കിയാൽ മതി. മറ്റുള്ളവരുടെ വ്യാഖ്യാനമൊക്കെ ഞാൻ പണ്ട് പറയത്തില്ല, ഇനി ഞാൻ കാണിക്കണം. കണ്ടല്ലോ, അത്രയേ ഉള്ളൂ എനിക്ക്. വ്യാഖ്യാനങ്ങളല്ല, ഒരു സത്യമുണ്ട്. ആ സത്യം എൻ്റെ ദൈവങ്ങൾക്കറിയാം. ആ സത്യം വിട്ടൊരിക്കലും ഒരിക്കലും പെരുമാറില്ല. അവരുടെ ആത്മാർത്ഥത, ആ ആത്മാർത്ഥത അവസാനം വരെ ഉണ്ടാവും.